ആണോ? മുമ്പൊരിക്കല് ഒരു ബസ്സില് സവാദടിയനെ അറിയില്ലേ നിങ്ങൾക്ക്? ഏ ബസ്സിലാണ് സവാദടി, ട്രെയിനില് ഉസ്താദടി നമ്മൾ കണ്ടതാണ്. ബസ്സിലൊരു പെണ്ണിനെ കണ്ടപ്പോഴേക്ക് സവാദിനെ പാന്റിനകത്തൊരു ഇളക്കം തട്ടി ലിംഗം കയ്യിലെടുത്തു കുലുക്കാൻ തുടങ്ങി. പെൺകുട്ടി പ്രതികരിച്ചു. അപ്പോൾ അടുത്ത ചോദ്യം, വീഡിയോ പിടിച്ചില്ലേ എന്ന്. ഡിജിറ്റൽ തെളിവ് വേണ്ടേ? ഡിജിറ്റൽ തെളിവ് വേണ്ടേ ഇവിടെ? എന്നാലല്ലേ ഇവിടെ വിശ്വസിക്കാൻ പറ്റുള്ളൂ. അടുത്ത തവണ കുറെ ഉസ്താദുമാരെ, മുന്തിയ ഉസ്താദുമാരുണ്ട്, താണ ലെവലിലുള്ള ഉസ്താദുമാരുണ്ട്, ഇവരെല്ലാവരും കൂടി ട്രെയിനിനകത്ത് വന്നു കയറി. അപ്പോ ഒരു പെണ്ണ് തോള് കണ്ടു, തട്ടമിട്ടിരുന്നില്ലല്ലോ. അപ്പോഴേക്ക് ഉസ്താദിന്, ചെറിയ ഉസ്താദാണ് അടുത്തിരുന്നത്, ഉസ്താദിനിങ്ങനെ ഈ കൊച്ചിന്റെ കൈയൊന്ന് ദേഹത്ത് തട്ടിയപ്പോൾ ഒരു ചൂട് പിടിച്ചു. ഉസ്താദും ലിംഗം കയ്യിലെടുത്തിട്ട് കുലുക്കാൻ തുടങ്ങി. കൃത്യമായിട്ട് അടുത്തിരുന്ന കൊച്ചങ്ങോട്ട് വീഡിയോ പിടിച്ചു. കാരണം മുമ്പ് തെളിവില്ല എന്നാണല്ലോ പറഞ്ഞത്, ഡിജിറ്റൽ തെളിവ് വേണം ഇവിടെ. അപ്പൊ വീഡിയോ പിടിക്കാത്തത് കൊണ്ട് ഇവിടെ വീഡിയോ പിടിച്ചേ പറ്റൂ, ഡിജിറ്റൽ തെളിവ് വേണം. സോഷ്യൽ മീഡിയക്ക് വേണ്ടത് അതാണ്. സോഷ്യൽ മീഡിയയില് ജഡ്ജിമാരുണ്ട്, വാദിഭാഗം വക്കീലന്മാരുണ്ട്, പ്രതിഭാഗം വക്കീലന്മാരുണ്ട്, ന്യായാധിപന്മാരുണ്ട്, ജഡ്ജിമാരുടെ പാനലുകളുണ്ട്. അവരാണ് ഓരോ കാര്യങ്ങളും തീരുമാനിക്കുന്നത്. അങ്ങനെ വലിയ രൂപത്തിൽ പ്രശ്നങ്ങളായി. ഉസ്താദായിരുന്നല്ലോ. അതുകൊണ്ട് നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളൊന്നും വല്ലാതെ ആ വാർത്തയ്ക്ക് ഹൈപ്പ് കൊടുത്തില്ല. കാരണം മനസ്സിലായില്ലേ ഞാനിത് പറയാൻ കാരണം? ഇന്ന് വലിയ രൂപത്തിലൊരു വാർത്തയുണ്ട്, നമ്മുടെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ വൈറലായിരിക്കുന്ന ഒരു വാർത്തയാണ്. ട്രെയിനിനകത്ത്, ഇന്ന് ട്രെയിനിലും ബസ്സിലുമൊക്കെ സാർവത്രികമായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യങ്ങളായി മാറിയിട്ടുണ്ട്. പല കാര്യങ്ങളും ചിലര് വീഡിയോ പിടിച്ച് സോഷ്യൽ മീഡിയയിലിടും. പിന്നീട് സോഷ്യൽ മീഡിയയിൽ വലിയ രൂപത്തിൽ അത് ചർച്ചയ്ക്ക് കാരണമാകാറുമുണ്ട്. യാത്രക്കാര് ഇന്ന് സോഷ്യൽ മീഡിയ വിപുലമായിട്ട് ഉപയോഗിക്കും. നമ്മൾ പോലും അറിയാതെ നമ്മുടെ ദൃശ്യങ്ങൾ ലൈവ് പോയിക്കൊണ്ടേയിരിക്കും. ട്രെയിനിൽ വെച്ച് ഈ രൂപത്തിൽ തനിക്കുണ്ടായ ഒരു അനുഭവത്തെക്കുറിച്ച് അജിനാസ് എന്ന് പറയുന്ന ഒരു യുവാവ് തൻ്റെ അനുഭവം വ്യക്തമാക്കുന്നതാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുള്ളത്. എറണാകുളത്ത് നിന്ന് കൊല്ലത്തേക്കുള്ള യാത്രക്കിടയിൽ തനിക്കുണ്ടായ ഒരു അനുഭവം അജിനാസ് പങ്കുവയ്ക്കുവാണ്. ജനറൽ കമ്പാർട്ട്മെന്റിൽ സൂചി കുത്താൻ പോലും സ്ഥലമില്ലാത്തത്ര തിരക്കുണ്ടായിരുന്നു. ഇതിനിടയിൽ ഒരു സ്ത്രീയും പുരുഷനും പരസ്പരം ചുംബിക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു. ഭാര്യാഭർത്താക്കന്മാരായിരിക്കുമെന്ന് കരുതി അവരുടെ കാര്യത്തിൽ ഇടപെടാൻ ഇയാൾ പോയില്ല. പക്ഷേ സമയം കഴിയും തോറും ഇവരുടെ പെരുമാറ്റത്തിന്റെ തീവ്രത കൂടി. സ്ത്രീ പുരുഷന് ഓറൽ സെക്സ് ചെയ്തു തുടങ്ങി. പിന്നീട് അവരെ ചോദ്യം ചെയ്യേണ്ടി വന്നു എന്നാണ് അജനാസ് പറയുന്നത്. മദ്യലഹരിയിലായിരുന്നു അയാൾ. പക്ഷേ ചോദ്യം ചെയ്യാൻ തുടങ്ങിയതിന് പിന്നാലെ സ്ത്രീ തനിക്ക് നേരെ ആക്രോശിക്കാൻ തുടങ്ങിയെന്നാണ് അജനാസ് പറയുന്നത്. അതേസമയം തനിക്ക് ചുറ്റുമുണ്ടായിരുന്ന സ്ത്രീകളായിട്ടുള്ള യാത്രക്കാരൊന്നും തനിക്കൊപ്പം ആ വിഷയത്തിൽ നിന്നില്ല. അങ്ങനെ ഒരാളെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ആ സ്ത്രീയെ തനിക്ക് നേരിടാമായിരുന്നു എന്നാണ് അജിനാസ് ആ വീഡിയോയിലൂടെ ചൂണ്ടിക്കാണിക്കുന്നത്.
അത് ഒരു പെൺകുട്ടി ആയതുകൊണ്ട് ഒരു പക്ഷേ സാധാരണഗതിയിൽ ആളുകൾ അതിനെ ചിരിച്ച് തള്ളാനേ സാധ്യതയുള്ളൂ എന്ന് പറയുന്നു. അപ്പൊ അജ്നാസ് എന്ന യുവാവ് അയാൾ തന്നെ പറയട്ടെ, നമുക്കൊന്ന് നോക്കാം.
തിരക്കുള്ള ട്രെയിനിനകത്ത് കുനിഞ്ഞിരുന്നിട്ട് ബ്ലോ ജോബ് ചെയ്ത് കൊടുക്കുന്നത് മനസ്സിലായോ? എന്റെ പൊന്നളിയാ, നിങ്ങൾ കാര്യം കേട്ടോണം. അതായത് ഞാൻ ഇന്നലെ കൊല്ലത്തേക്ക് വരുവാ, അതായത് എറണാകുളത്ത് നിന്ന്. അതിനകത്ത് ഇത്രയും സൂചി പോലും കുത്താൻ ഇടവില്ല, ശ്വാസം വിടാൻ പറ്റിയതിന് അത് തന്നെ വലിയ കാര്യം. ഈ സാഹചര്യത്തിൽ ഞാൻ അതിനകത്ത് നിൽക്കുക, നിൽക്കുന്നതിനോട് ചുറ്റും എന്ന് പറയുന്ന പെമ്പിള്ളാരും അതുപോലെ കുട്ടികളും എല്ലാവരും ഉണ്ട്. നമ്മൾ സദാചാരത്തിന്റെ കൊടുമുടി നിൽക്കുന്ന ടീമുകളൊന്നുമല്ല, ഉമ്മ കൊടുക്കുക. അപ്പം ഞങ്ങൾ നോക്കൂ, തൊട്ടടുത്തൊരു ഭയങ്കര ഉമ്മ കൊടുപ്പും കെട്ടിപ്പിടും. സി ഭാര്യ ഭർത്താക്കന്മാരെ നമ്മൾ ഏത് പൊതുമധ്യത്തിലാണെങ്കിലും സ്നേഹം പ്രകടിപ്പിക്കണമെന്ന് കെട്ടിപ്പിടിക്കുക, ഉമ്മ കൊടുക്കുക എന്നുള്ള വിഷയമുള്ള കേസ് തന്നെ അല്ല. കുറച്ച് കഴിഞ്ഞ് അതിന്റെ ഒരു ഇന്റൻസിറ്റി കൂടിക്കൂടി വന്നു. അപ്പൊ ആളുകൾ ചുറ്റും നിൽക്കുന്ന ആളുകളുടെ മുഖമൊക്കെ അങ്ങ് വിളറി വിളിക്കാൻ തുടങ്ങി. എങ്ങനെ പ്രതികരിക്കണം എന്നറിയാത്ത രീതിയിലായി. എല്ലാവരും ഇങ്ങനെ പകച്ചു നിൽക്കുന്ന പോലായി. ഈ പെണ്ണുമ്പോൾ നേരെ കുനിഞ്ഞിരിക്കുന്നത്, താഴെ ഇരുന്നിട്ട് നേരെ മച്ചാന്റെ സ്ഥാനത്തിന് അടുത്തോട്ട് ഇരുന്നിട്ട് നേരെ ബ്ലോ ജോബ് ചെയ്യുമ്പോൾ അവിടെ ഇരുന്ന് കെട്ടിപ്പിടിച്ചോണ്ട് അവിടെ ഇരുന്ന് പരിപാടി തുടങ്ങുന്നത്. എന്റെ പൊന്നെ കണ്ടു കഴിഞ്ഞാൽ തൊലി ഉരിഞ്ഞു പോകുന്ന രീതിയിൽ ഒരു നാണോ മാനോ ഇല്ലെന്നുള്ളതാ. ഏ മനസ്സിലായില്ലയോ? ദീപാവലി സീസണാ, അത്രയും തിരക്കാ. ഏഹ് എല്ലാരും തമിഴ്നാട്ടിലേക്ക് പോവാ. ഈ ടീമുകളൊക്കെ ഇതിനകത്ത് കേറിയിട്ട് കാണിക്കുന്ന ഹറാമ്പറപ്പ് കണ്ടോണം. എനിക്കങ്ങ് മൊത്തത്തിൽ പൊളിഞ്ഞു. ഒറ്റ ഒരെണ്ണം നായിന്റെ മറ്റേ തലയ്ക്ക് ഒരെണ്ണം കൊടുത്ത്, ഒറ്റ ഒരെണ്ണം കൊടുത്തിട്ട് എന്താ പണ്ട കൊണ്ടെന്ന് ചോദിച്ചാൽ അവനറിയാവുന്ന തമിഴിലും എനിക്കറിയാവുന്ന ചീത്തയും കൂടെ കമ്പൈൻ ചെയ്തല്ലേ വിളിക്കേണ്ടത്. രണ്ടെണ്ണം അങ്ങോട്ട് കൊടുത്ത് അവനെ കുത്തിപ്പിടിച്ച് പോടാന്ന് പറഞ്ഞ് ഇറങ്ങാൻ പറഞ്ഞു. നീ ഇറങ്ങാം, അടുത്ത സ്റ്റേഷനിൽ നിനക്ക് ഉണ്ടാക്കണം, നീ വെളിയോണ്ട് ഉണ്ടാക്കാൻ പറഞ്ഞ് ഇത്ര ആളുകൾ നിൽക്കും. ഇവരെ രണ്ടുപേരും കൂടെ മാറി. അവൻ നല്ല വെള്ളം അടിച്ചിട്ടുണ്ടായിരുന്നു, മനസ്സിലായി. പെണ്ണുമ്പളെ അങ്ങോട്ട് നിൽക്കുന്നു, അവരെ എന്നെ അടിക്കാൻ രീതി നിൽക്കുന്ന കണക്ക്. കാരണം എനിക്കിങ്ങ് പോളി. ഞാൻ പറഞ്ഞ് ഇവളെന്റെ ദേഹത്ത് തൊട്ടാ നിനക്ക് അടുത്തിടി തരും. അവള് വാ തുറന്നാ അവള് വാ തുറക്കും, ഒരെണ്ണം കൊടുക്കും. അവള് വാ തുറക്കും, അവനെ പിടിക്കും. ഈ അവസ്ഥയായിരുന്നു. എനിക്ക് മനസ്സിലായി, ഞാൻ ഇനി ആ ബോഗി നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോ തള്ള അടിക്കാൻ കൊന്നുകളയും. കാരണം അറിയാൻ പറ്റും നമ്മുടെ പെരുപ്പ് ഏത് സമയമാണ് കയ്യിൽ നിന്ന് പോകുന്നോ. വല്ല വാക്ക് കേട്ട നേരത്തെ പോലെ മണ്ട ഇടിച്ചോളം പൊട്ടിച്ചു കഴിഞ്ഞിട്ട് പിന്നെ അവസാനം ഈ വല്ല കണ്ണാക്കൊണ്ട ടീമുകൾക്ക് വേണ്ടിയിട്ട് ഞാൻ അകത്ത് പോയി കിടക്കേണ്ടി വരും. മനസ്സിലായില്ല? അവസാനം കണ്ടു കഴിഞ്ഞ നാട്ടുകാരും ആ ചെറുക്കന് വല്ല ആവശ്യം ഉണ്ടായിരുന്നു എന്നെ പിന്നെ പറയത്തുള്ളൂ. സ്ത്രീകൾ കാണും, ബസ്സിൽ പോകുമ്പോൾ സ്ത്രീകൾക്ക് ദുരനുഭവം ഉണ്ടാകും. പക്ഷെ ഈ ഒരു പോയിന്റിൽ ഒരു സ്ത്രീ, ഒരു പെങ്കൊച്ച് എന്റെ കൂടെ അങ്ങോട്ട് റേസ് ചെയ്ത് നിൽക്കാനുണ്ടായിരുന്നുണ്ടെങ്കിൽ ആ പെണ്ണുമ്പളെ മണ്ട അടിച്ചാൽ മുറിക്കാനാ. ബാക്കിയൊക്കെ രണ്ടാമത്തെ കേസ്. കാരണം സ്ത്രീ
കുറച്ച് സുദീർഘമായിട്ടാണ് അജ്നാസ് സംസാരിക്കുന്നത്. ഇതുപോലെയും ഉണ്ട് നമ്മുടെ സമൂഹത്തിൽ കുറച്ച് ലൈംഗിക രോഗികൾ. അപ്പോ ഏറ്റവും കൂടുതൽ നമ്മൾ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഇതിനകത്തേക്ക് മതം കൊണ്ടുവരുന്നതല്ല. സവാദിന്റെ വിഷയം വന്നപ്പോൾ എത്ര പേര് ഈ രൂപത്തിൽ പ്രതികരിച്ചു എന്നതൊരു ചോദ്യമാണ്. അതും ബസ്സിലായിരുന്നു. ശരി പോട്ടെ, ബസ്സിലായതുകൊണ്ട് നമ്മൾ പ്രതികരിച്ചില്ല. ഓക്കെ, ട്രെയിനിലായിരുന്നല്ലോ ചെറിയ ഉസ്താദ് വലിയ ഉസ്താദുമാരുടെ സാക്ഷിത്വത്തിൽ ചെയ്തത്. അതിന്റെ വീഡിയോ വളരെ കലാപരമായിട്ട് തന്നെ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോ അതേപോലെ തന്നെ ആർജവമുള്ള യുവാക്കൾ എതിർക്കേണ്ടുന്ന ഒരു സംഗതിയാണ് ഉസ്താദുമാരുടെ വഷളൻ പ്രഭാഷണങ്ങൾ.
സ്വയംഭോഗത്തെക്കുറിച്ചും അതല്ല നമ്മുടെ ബെഡ്റൂമിലെ രഹസ്യങ്ങളെക്കുറിച്ചുമൊക്കെ ഉസ്താദുമാര് വേദി കെട്ടി പബ്ലിക്കിൽ വന്ന് മൈക്ക് പുകട്ടി വലിയ രൂപത്തിൽ ഇങ്ങനെ വഷളത്തരങ്ങളും വൃത്തികേടുകളും വിളിച്ചു പറയുന്നതിനെയും എതിർക്കാൻ മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ തന്നെ യുവതലമുറ രംഗത്ത് വന്നാൽ ഒരു പരിധിവരെ സ്പർശനവും ദൃശ്യവും സുഖമാണ് എന്ന് വിചാരിക്കുന്ന ടീംസിന് ഒരു ശമനമുണ്ടാകും. അതല്ലെങ്കിൽ ഇതിനിയും ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. കാരണം ഒന്ന് ഒരു മതവിഭാഗത്തിന്റെ ആളുകളാണ്, മറ്റൊന്ന് വേറൊരു രീതിയിലുള്ള ആളുകളാണെന്ന് പറയാം. അപ്പോ ഈ സവാദിന്റെ വിഷയത്തിൽ ഇത് വരികയും ട്രെയിനിൽ ഉസ്താദ് ഇത് ചെയ്യുകയും മദ്രസകളിൽ നടക്കുന്ന നിരന്തരമായിട്ടുള്ള പീഡനങ്ങളെ സംബന്ധിച്ചുമൊക്കെ നമ്മൾ ഈ സമൂഹത്തിൽ സംസാരിക്കേണ്ടതായിട്ടുണ്ട്. ഒരു കാര്യത്തിൽ ഒരു സമാധാനമുണ്ട്, വലിയ രൂപത്തിൽ ഇത്തരം ആളുകളെ എതിർക്കാൻ പ്രബുദ്ധരായിട്ടുള്ള മലയാളി ജനത തയ്യാറായിട്ടുണ്ട്. അതിലാണ് ആകെ ഒരു സമാധാനമുള്ളത്. കാരണം മലയാളികൾ മുസ്ലിം യുവത ബോധം വെച്ചു, വെളിവ് വെച്ചു, വിദ്യാഭ്യാസവും വിവരവും പൊതുബോധവും നേടിയപ്പോൾ അവർ ജനാധിപത്യപരമായിട്ട് ചില വിഷയങ്ങളെ ശക്തമായിട്ട് എതിർക്കാൻ തുടങ്ങി. അതൊരു നല്ല ലക്ഷണമായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം അവർക്ക് വിദ്യാഭ്യാസം കൊടുത്തപ്പോൾ അവർ അതിനെ നല്ല രൂപത്തിൽ പ്രയോജനപ്പെടുത്തി, അല്ലേ?